പുതുമുഖങ്ങളെ മന്ത്രിമാരാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ 4 ദിവസമായി ഡൽഹിയിൽ ക്യാമ്പ് ചെയ്തിരുന്ന 12 അസംതൃപ്തരായ കോൺഗ്രസ് എംഎൽഎമാരിൽ 8 പേർ ബുധനാഴ്ച റാഞ്ചിയിലേക്ക് മടങ്ങി. തങ്ങൾക്ക് ഹൈക്കമാൻഡിൽ നിന്നും പോസിറ്റീവ് സൂചനകൾ ലഭിച്ചുവെന്ന് അവകാശപ്പെട്ടു. ജെഎംഎം നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാരിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ചെമ്പൈ സോറൻ തന്റെ മന്ത്രിസഭയിൽ 4 മുതിർന്ന കോൺഗ്രസ് എംഎൽഎമാരെ മന്ത്രിമാരായി ഉൾപ്പെടുത്തിയിരുന്നു. ഒരു വിഭാഗം കോൺഗ്രസ് നിയമസഭാംഗങ്ങൾ ആ നീക്കത്തിൽ അതൃപ്തി രേഖപ്പെടുത്തുകയും ഇടപെടൽ ആവശ്യപ്പെട്ട് കേന്ദ്ര നേതാക്കളെ കാണാൻ ശനിയാഴ്ച ഡൽഹിയിലെത്തുകയും ചെയ്തു. ചൊവ്വാഴ്ച AICC general secretary K C വേണുഗോപാലുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും സംസ്ഥാന കോൺഗ്രസിനെക്കുറിച്ചും മന്ത്രിമാരെക്കുറിച്ചും വിശദമായ ചർച്ച നടത്തിയെന്നും ജംതാര എംഎൽഎ ഇർഫാൻ അൻസാരി പറഞ്ഞു. ജാർഖണ്ഡിലെ എല്ലാ പ്രവർത്തനങ്ങളെക്കുറിച്ചും തങ്ങൾക്ക് വിവരമുണ്ടെന്നും പാർട്ടി ഉചിതമായ തീരുമാനങ്ങളെടുക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ഞങ്ങൾ അദ്ദേഹത്തിന് വിശദമായ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും അൻസാരി പറഞ്ഞു. ഫെബ്രുവരി 23 മുതൽ ആരംഭിക്കുന്ന ജാർഖണ്ഡ് നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിൽ കോൺഗ്രസ് എംഎൽഎമാർ പങ്കെടുക്കുമെന്നും ബിജെപിക്ക് ഒരു അവസരവും നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മികച്ച പ്രവർത്തനം തുടരാൻ എഐസിസി ഭാരവാഹികൾ നിയമസഭാംഗങ്ങളോട് ആവശ്യപ്പെട്ടു. 12 കോൺഗ്രസ് നിയമസഭാംഗങ്ങൾ ഉയർത്തിയ പ്രശ്നങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ രാജേഷ് താക്കൂർ പറഞ്ഞു. ഫെബ്രുവരി 16-ന് 11 അംഗ ചെമ്പൈ സോറൻ മന്ത്രിസഭയിൽ കോൺഗ്രസ് പാർട്ടിയിലെ 3 എംഎൽഎമാർ ഉൾപ്പെടെ 8 എംഎൽഎമാർ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. സംസ്ഥാന കോൺഗ്രസിന്റെ തീരുമാനത്തെ തുടർന്നാണ് ആലംഗീർ ആലം, രാമേശ്വർ ഒറോൺ, ബന്ന ഗുപ്ത, ബാദൽ പത്രലേഖ എന്നിവരും വീണ്ടും മന്ത്രിമാരായത്. ഹേമന്ത് സോറനെ ഇഡി അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. തൊട്ടുപിന്നാലെ ജനുവരി 31-ന് മുൻഗാമിയായ മുതിർന്ന ജെഎംഎം നേതാവ് ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. 81 അംഗ നിയമസഭയിൽ 47 എംഎൽഎമാരുടെ പിന്തുണയോടെയാണ് ചെമ്പൈ സോറൻ വിശ്വാസ വോട്ടെടുപ്പിൽ വിജയിച്ചത്. ഇടഞ്ഞുനിന്ന എംഎൽഎമാരെ അനുനയിപ്പിക്കാൻ രാഹുൽ ഗാന്ധി ഇടപെടുകയായിരുന്നു. തുടർന്ന് കെ സി വേണുഗോപാൽ ഇടപെട്ടാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചത്. ബാക്കി നാലുപേരുടെ കാര്യത്തിലും ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് സംസ്ഥാന നേതൃത്വം അറിയിച്ചു.